മലപ്പുറം ജില്ലയിലെ ഏറ്റവും പഴയ 10 മുസ്ലിം പള്ളികളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് പള്ളിക്കുന്ന് വലിയ ജുമാ മസ്ജിദ്. വണ്ടൂർ ടൗണിൽ പാണ്ടിക്കാട് റോഡിലാണ് പള്ളിക്കുന്ന് വലിയ ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ഒമ്പതാമത്തേത് കിഴക്കേ പാണ്ടിക്കാട് ഓൾഡ് ജുമാ മസ്ജിദ്. പാണ്ടിക്കാട് കുറ്റിപ്പുളിക്ക് അടുത്താണ് കിഴക്കേ പാണ്ടിക്കാട് ഓൾഡ് ജുമാ മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. പൂർണ്ണമായും പുതുക്കിപ്പണിതതും വെള്ളിയാഴ്ചകളിൽ ജുമുഅ നടക്കാത്ത ചെറിയ പള്ളികളും ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. എട്ടാമത്തേത് പരപ്പനങ്ങാടി വലിയ ജുമുഅത്ത് പള്ളി. പരപ്പനങ്ങാടി ഹാർബറിന്റെ തൊട്ടടുത്താണ് പരപ്പനങ്ങാടി വലിയ ജുമുഅത്ത് പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഏഴാമത്തേത് തലക്കടത്തൂർ വലിയ പള്ളി. തിരൂരിനടുത്ത് തലക്കടത്തൂരിലാണ് തലക്കടത്തൂർ വലിയ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ആറാമത്തേത് പുത്തനങ്ങാടി ജുമാ മസ്ജിദ്. പെരിന്തൽമണ്ണയ്ക്കടുത്ത് പുത്തനങ്ങാടിയിലാണ് പുത്തനങ്ങാടി ജുമാ മസ്ജിദും മഖാമും സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാമത്തേത് പയ്യനാട് അങ്ങാടി ഓൾഡ് ജുമാ മസ്ജിദ്. മഞ്ചേരിക്കടുത്ത് പയ്യനാടാണ് പയ്യനാട് അങ്ങാടി ഓൾഡ് ജുമാ മസ്ജിദും മഖാമും സ്ഥിതി ചെയ്യുന്നത്.
നാലാമത്തേത് വലിയങ്ങാടി വലിയ പള്ളി. മലപ്പുറത്ത് വേങ്ങര റോഡിൽ വലിയങ്ങാടിയിലാണ് വലിയങ്ങാടി വലിയ പള്ളിയും മലപ്പുറം ശുഹദാ മഖാമും സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തേത് പുത്തൻപള്ളി ജുമാ മസ്ജിദ്. പെരുമ്പടപ്പ് ടൗണിലാണ് പുത്തൻപള്ളി ജുമാ മസ്ജിദും മഖാമും സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തേത് വെളിയങ്കോട് ജുമുഅത്ത് പള്ളി. പൊന്നാനിക്കടുത്ത് വെളിയങ്കോടിലാണ് വെളിയങ്കോട് ജുമുഅത്ത് പള്ളിയും മഖാമും സ്ഥിതി ചെയ്യുന്നത്. ഒന്നാമത്തേത് പൊന്നാനി വലിയ ജുമാ മസ്ജിദ്. പൊന്നാനിയിലാണ് പൊന്നാനി വലിയ ജുമാ മസ്ജിദും മഖാമും സ്ഥിതി ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.